ഹലോ, ഇത് ഞാനിതൊക്കെയാണ് ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഹായ്, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലേക്ക് ഞാനിതാ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ പറ്റ ചെറുങ്ങനാക്കിയിട്ട് ഇങ്ങനെയാണ് മുറിക്കുന്നത്. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. എന്നും മീൻകറി ഇറച്ചിക്കറിയൊക്കെ അല്ലേ കൂട്ടൽ? ഇന്ന് പച്ചക്കറിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാട്ടിയെന്നേ ഉള്ളൂ. ഞാനെന്താ ഉണ്ടാക്കുന്നത് കാണണല്ലോ. ഇത് ഇതുപോലെ അഥവാ ആരും ഉണ്ടാക്കിയില്ലെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കാം. ഞാനിപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞാനിതിലേക്കൊരു മൂന്നാല് പച്ചമുളക്, അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു തക്കാളിയാണ് ഇടുന്നത് കേട്ടോ. തക്കാളി ഇങ്ങനെ മുറിച്ചിടുന്നത് വെച്ചുടയൊന്നുമില്ല. ഇങ്ങനെ ഇട്ടാൽ അതിൻ്റെ മൂക്ക് ചെത്തിയാലാണ് ഉടഞ്ഞു പോവുക. പണ്ടുള്ളവരൊന്നും ഇങ്ങനെ മൂക്കൊന്നും ചെത്തിയിട്ടാളില്ല, എപ്പോഴാണ് മൂക്ക് ചെത്തൽ. അങ്ങനെ ഇട്ടാൽ അത് ഉടയൂല. അപ്പം ഇതിലേക്ക് നമുക്ക് ഇനി വേണ്ടിയത് ഒരു സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. അത് മതി, എല്ലാം കൂടെ ഭയങ്കര എരിവായിരിക്കും. പച്ചമുളക് തോനെ ഇട്ടിട്ടുണ്ടല്ലോ. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുറച്ചു ഉപ്പിൻ്റെ കല്ലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളമാണ്. വെള്ളം കൂടെ അതിൽ ഒഴിച്ചതിൻ്റെ ശേഷം നമുക്ക് നല്ലോണം വേവിക്കാൻ വെക്കുക. അല്ലാണ്ട് ഒന്നും കാട്ടണ്ട, അങ്ങനെ തന്നെ വേവിക്കാൻ വെക്കുക. ചോറ് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്കുള്ള അതിലേക്കുള്ളതാ പച്ചക്കറിയാണ് കേട്ടോ. കാണുന്നുണ്ടോ? കാണുന്നുണ്ടല്ലേ? ഓക്കെ. എന്താ ഇതിലേക്ക് വെണ്ടക്ക ഇങ്ങനെ വലുതാക്കിയിട്ട് മുറിച്ചിടുക. ചെറിയ ചെറിയ കഷ്ണമാക്കരുത് കേട്ടോ, കറിയിലിടാനുള്ളതാണ്. അങ്ങനെ വലുതാക്കി മുറിച്ചിടുക. ഇതിൻ്റെതായി ഈ തലി ഈ തലി മുറിക്കണേ, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ചെറിയ മക്കളൊക്കെ പഠിക്കാനൊക്കെ വെക്കുമ്പോൾ എൻ്റെ മോളൊട്ടിയൊക്കെ ഓരോന്ന് പഠിക്കാൻ യൂട്യൂബ് നോക്കിയോൾ ഉണ്ടാക്കണതാണ്. ഇപ്പം ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ പഠിപ്പിൻ്റെ ഉസ്താദായിപ്പോയി. ഇപ്പം പഠി ഉണ്ടാക്കാൻ മടിയായിപ്പോയി. ചെറുപ്പത്തിൽ ചെയ്യുന്ന പണിയാണ് അതൊക്കെ. ഇപ്പം എല്ലാവരും മടിച്ചിക്കോരായി. ഇതാ അങ്ങനെ ഇത് ഫുള്ളും ഇങ്ങനെ മുറിച്ചിടുക. വെളിച്ചമില്ലേ? വെളിച്ചം കുറവാല്ലേ?
വലിപ്പം മതി. വെണ്ടക്ക ചെറുതാക്കി എടുത്താൽ കേട്ടോ, ചിലത് വലുതെടുക്കുമ്പോഴത്തേന് മൂത്തതായി പോവും. അപ്പം ഇങ്ങനെ എടുത്തതാണ്. വേറെന്താ എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖവും സമാധാനവും സന്തോഷവും ആരോഗ്യ ആഫിയത്തും ദീർഘായുസും ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. നാട്ടിലെവിടെ ഏത് രാജ്യത്തായാലും എവിടെ ആയാലും നമ്മളെ നാട്ടിലാർക്കും ഒരു അനർത്ഥം ഇല്ലാണ്ട് സന്തോഷമുള്ള ജീവിതം എല്ലാവരും നയിക്കട്ടെ. ഓക്കെ, ഇത് മുറിച്ചിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ഉള്ളി വേണം. ഞാൻ ഉള്ളി ഇട്ടത്, ഉള്ളി നമുക്ക് കറിയിലേക്ക് ഇപ്പോഴേ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനത് ഇടാൻ മറന്നു പോയതാണ്. ഉള്ളിയും കൂടെ കൂട്ടിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അടുപ്പത്ത് വെച്ചിട്ടേ ഉള്ളൂ, ഒന്നും തയ്യാറായിട്ടില്ല, തിളച്ചിട്ടില്ല. അപ്പത്തിന് നമുക്ക് ഈ ഉള്ളിയും കൂടെ ഒന്ന് കഴുകട്ടെ. എന്നിട്ട് ഈ ഉള്ളിയും കൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഉള്ളി മുറിച്ചത് കൂട്ടാനിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് മതി, അധികം ഇട്ടാൽ മധുരിക്കും കറി. ഇത്രേ ഇടണുള്ളൂ കേട്ടോ, പകുതി ഉള്ളി ഇടുന്നുള്ളൂ. ഇതൊന്ന് അതിലിട്ടേക്കട്ടെ. കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ അരിഞ്ഞ് വെച്ച വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ നല്ലോണം ഇളക്കിയിട്ട് ഒന്നും കൂടെ വേവാൻ വെക്കണം കേട്ടോ. വെണ്ടക്ക ഒന്ന് വെന്ത് കിട്ടട്ടെ. ഓക്കെ മക്കളെ, ഞാനില്ലേ എൻ്റെ ചെറിയ ജാറ് കേട് വന്നു കഴിഞ്ഞ് പുതിയത് വാങ്ങിയതാണ് കേട്ടോ. മറ്റേത് അടിയൊക്കെ വടക്കായി കേടായി ഒന്നിനൊരു ഇതായി വൃത്തിയില്ലാണ്ടായിപ്പോയി. ആട്ടാനൊക്കെ നല്ലോണം ആടുന്നുണ്ട്. ഇത് ആദ്യത്തെ പഴയത് കണ്ടില്ലേ, എൻ്റെ ബാക്കൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരുന്ന കേട്ടോ. ഭയങ്കര വൃത്തികേടായിപ്പോയി. ഇതൊക്കെയാണ് ഇത് ഇത് കയ്യാൽ ഉള്ളിലത്തെ കയ്യാൻ നറമ്പക്കൂട്ടാ. ഞാൻ ആട്ടിയിട്ട് കഴുകാണ്ട കണ്ട അങ്ങനെ തന്നെ വെച്ചിട്ടാണ് ഇതാ കണ്ട. ഇവിടെയൊക്കെ നല്ല വൃത്തിയാണ്, ഉള്ളിലൊക്കെ നല്ല വൃത്തിയാണ്, പ്രശ്നമില്ല. ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു മടിയാവുക. അങ്ങനെ ഞാനത് ഒഴിവാക്കി പുതിയ മിക്സി വാങ്ങിയാണ്. നല്ലോണം ആടി കിട്ടും കേട്ടോ, നല്ല വൃത്തിയായിട്ട് ആടി അമ്മിമേലെ ചരിക്കുന്ന മാതിരി ആടി കിട്ടും. മറ്റേത് അങ്ങനെ കിട്ടില്ല. അത് കൊണ്ടുവന്നിടലൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ ബ്ലേഡൊക്കെ പോയി ഉണ്ടാവും, ബ്ലേഡൊക്കെ മാറ്റിയാൽ മതി. പക്ഷെ ഞാനത് എന്താക്കി അങ്ങനെ തന്നെ അങ്ങട് മാറ്റിച്ച്. ഇതിന് എത്രയാണ്? എഴുന്നൂറ്റി അറുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ, അറുന്നൂറ്റി എഴുപത് കേട്ടോ, അറുന്നൂറ്റി എഴുപത് ഉറുപ്പ്യാണ് ഇതിന്. ഉഷാണ് ഞങ്ങളെ ഇത് ചാ ഇതില്ലേ മോട്ടർ ഉഷാണ്. ഉഷൻ്റെ വലിയ ഗ്ലാസ് ഉണ്ട് ഇവിടെ. അതിലും തേങ്ങ നല്ലോണം ആടും, പക്ഷെ കുറേ വെള്ളത്തോട് കൂടെ ആടണല്ലേ. ഇതാകുമ്പോൾ നമുക്ക് വെള്ളം ഇല്ലാണ്ട് ആട്ടാമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി ഇട്ടിട്ട് ഇങ്ങനെ ആട്ടാൻ പോവാണ് കേട്ടോ. നല്ലോണം ആടി കിട്ടും കേട്ടോ. നല്ലോണം ആടിയിട്ടുണ്ട് കണ്ടില്ലേ. നമ്മൾ അമ്മിമ്മയിൽ ചരിച്ചെടുത്ത മാതിരി അതിൽ തന്നെ വെള്ളം കുറച്ചിനോട് കൂടി പോയിട്ടാണ് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ കുറച്ച് ഒഴിച്ചിട്ടിച്ചാൽ മതി. ഇതിപ്പോൾ അമ്മിമ്മയിൽ വെച്ചത് അരച്ച മാതിരി കണ്ടാ കണ്ടാ ഒരു ഇതുവരെ ഇല്ല കണ്ടാ. പിന്നെ മഞ്ഞളിട്ടാട്ടാത്ത എന്താണെന്നറിയോ? അതിൻ്റെ മുകളിലൊരു ഡബ്ബറുണ്ട് ഉണ്ടതാ, അതൊരു ഡബ്ബറാണ്. ഈ ഡബ്ബർ മഞ്ഞ നിറമായാൽ എന്തോ ഒരു മാതിരി ഒരു വൃത്തികേട് പോലെ തോന്നും. എന്നെക്കൊണ്ട് ഞാൻ ഇതിൽ മഞ്ഞളിടാണ്ട് ആട്ടാണ്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. കണ്ടോ, ഉള്ളി ഇട്ടാട്ടിയിട്ട് എല്ലാം ആയിട്ടുണ്ട്. നല്ല ജാറാണിത്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ചില്ലെടുക്കും മോളെ. കണ്ടാ തേങ്ങ ആട്ടിയിട്ട് അതിലിട്ട് കൊടുത്തിക്കണ്. ഒരു കൈ അതിനെക്കൊണ്ട് പിടിച്ച് വെക്കാൻ ഇവിടെ അടുപ്പിനടുത്ത് വെക്കാൻ ഒരു സ്ഥലമില്ല, അതാണ്. കണ്ടോ, നല്ലോണം ആടിയിട്ട് അമ്മിമ്മ അരച്ച തേങ്ങ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ആണ് പച്ചക്കറി. ഞാൻ കുറച്ച് ജഗ്ഗ് കഴുകിയിട്ട് ഇതാ വെള്ളമാക്കിയതാണ്. അതിൻ്റെ വെള്ളം ഉണ്ടാവുള്ളൂ, തീരെ ഉണ്ടാവില്ല. കണ്ടോ, ഒരു തരി പോലും അവൻ്റെ ആദ്യം അരക്കണേൽ എനിക്ക് തരി പോലെ ആയിപ്പോയി, വല്ലാത്തൊരു ബേജാറായി കുറേ ആയിട്ട്. ഇത് വാങ്ങിയതിനെ കൊണ്ട് സമാധാനമായി.
മതിയല്ലോ.
കൊണ്ടെങ്കിൽ വേണം കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്ത് നീരി തന്നൂടെ, മതി മതി. നമുക്കൂടെ ഒന്ന് തിളക്കട്ടെ കേട്ടോ, തിളച്ച് വേവട്ടെ. ആ കടുക് വെച്ച് കടുക് പൊട്ടുന്നുണ്ട്. കരിവേപ്പിലിട്ടെടുത്ത് വേറെന്താണ് മക്കളെ, എല്ലാവർക്കും സുഖം? എപ്പോഴും അതേ ചിന്തകളേ ഉള്ളൂ കേട്ടോ. വല്ലാതെ കരിഞ്ഞാൽ ശരിയാവില്ല. ഞാനതിട്ട് കൊടുത്ത് അതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഉപ്പും മുളകും തേച്ച് വെച്ച ഉണക്കമീൻ, ഈ ഉണക്കമീൻ ഇതിലിടുക. എന്താ അതിൽ വരക്കാം. ഉണക്കൽ മുള്ളനും ഉണക്കൽ രണ്ട് ചെറിയ മാന്തണ്ട്, അത് ഇട്ടതാണ് കേട്ടോ. ഇതിലതിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് കിട്ടട്ടെ. ഓരോ ഭാഗം നല്ലോണം നെരിയട്ടെ. എന്നിട്ട് മറ്റേ ഭാഗം നമുക്ക് മറിച്ചിടാം കേട്ടോ. അപ്പം അങ്ങനെ കിടക്കട്ടെ.
വേറെന്താ മക്കളെ, വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും തക്കാളി ഇട്ട് കറി വെച്ചേക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. വെക്കാത്തവരോടാണ്, വെച്ചിട്ടുള്ളവരോടല്ല. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖവും സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ മക്കളെ. ഇത് അതേ ഉള്ളൂ.
മക്കളെ, ഉണക്കൽ പൊരിക്കാൻ ഇട്ടതൊക്കെ കാണിച്ചിനി, കഴുകിയത് മുളക് അരച്ചൊന്നും കാണില്ല. അത് പിന്നെ കണ്ടില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഒക്കെ പോയി. ഉണക്കൽ ഇത്തിരി മഞ്ഞളും മുളകും പറ്റിങ്ങാണ്ടേ പൊരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇന്നത്തെ സാപ്പാടിൻ്റെ. കുറേ കാലമായി മീൻ പൊരിച്ചതും ഇറച്ചി പൊരിച്ചതും കൊണ്ടൊരു കളി ഇനി ഇവിടെ. ഏഹ് ഇടയ്ക്കൊരു പൂതി നമുക്കിത് ഇങ്ങനെ വേണം. എപ്പോഴും ഇറച്ചി മീനായാലും ശരിയാവില്ല, കുറച്ചൊക്കെ ഇങ്ങനെ വേണം. ഇതുപോലില്ലാത്ത ആൾക്കാരില്ലേ ഭക്ഷണത്തിന്. അപ്പം അത് ഓർക്കാൻ നല്ലതാണ് ഇതൊക്കെ കേട്ടോ. നമുക്കൊക്കെ എത്ര ഇതായാലും തിന്നാണ്ടെങ്കിലും പണ്ടത്തെ കഴിഞ്ഞതും പിന്നെ പാവങ്ങളി ഓർമ്മയുണ്ട്. ഇതൊക്കെ പണ്ട് നമ്മളൊക്കെ കഴിച്ചത്.
ഇതാ അങ്ങനെ ഭക്ഷണമൊക്കെ ആയി. നമ്മളിതാ ഉണക്ക് പൊരിച്ചതും ഇത് മുളക് തേച്ചിട്ടാട്ടോ അങ്ങനെ ഉണക്കൽ കറുപ്പ് നിറം നല്ല ഞെരിഞ്ഞ ഉണക്കലാണ്. ഉള്ളിയും സുർക്കിയും ചോറ്, ഇതാ വെണ്ടക്ക ഉരുളക്കിഴങ്ങ് കറി. ഇതാ പാത്തു ഇതാ തിന്നണ്. പാത്തു കൈയെടുക്കുക ചോദിക്കുന്നു. ഇത് ഉണക്കലെടുത്തില്ല.
ഓതാ.
ഉണക്കലെടുത്തിക്കണ് പാത്തു. സുർക്ക വെച്ച കുറച്ച് വെച്ചാൽ മതിയേ, കണ്ടമാനം സുർക്ക വയ്ക്കരുതേ, കുറച്ച് വെച്ചാൽ മതി. എന്നൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.